കുടുംബശ്രീ ദേശീയ സരസ് മേളയ്ക്കൊരുങ്ങി ചാലിശ്ശേരി. സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ ഗ്രാമീണ സംരംഭകരും രുചിവൈവിധ്യങ്ങളും വിരുന്നെത്തുന്ന കുടുംബശ്രീ ദേശീയ സരസ് മേളയ്ക്കുള്ള ഒരുക്കങ്ങൾ സജീവമായി. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി രണ്ട് മുതൽ പതിനൊന്ന് വരെ ചാലിശ്ശേരിയിൽ സംഘടിപ്പിക്കുന്ന സരസ് മേളയുടെ സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചാലിശ്ശേരിയിൽ തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്, ചാലിശ്ശേരി നാലാം വാർഡിലെ ശ്രീഭദ്ര അയൽക്കൂട്ടത്തിലെ മുതിർന്ന അംഗമായ സരോജിനിയമ്മ എന്നിവർ സംയുക്തമായി നിർവഹിച്ചു. എം എൽ എ പി മമ്മിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ ഗ്രാമീണ സംരംഭകർ ഉൽപ്പാദിപ്പിക്കുന്ന വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്ന ഇരുന്നൂറ്റി അമ്പതിലധികം ഉൽപ്പന്ന വിപണന സ്റ്റാളുകൾ മേളയോട് അനുബന്ധിച്ച് സജ്ജീകരിക്കും. ഇതര സംസ്ഥാനങ്ങളിലെ രുചിവൈവിധ്യം വിളമ്പുന്ന ഇരുപത്തഞ്ചിലധികം സ്റ്റാളുകൾ അടങ്ങുന്ന വമ്പൻ ഫുഡ് കോർട്ട്, കലാ സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭർ പങ്കെടുക്കുന്ന കലാപരിപാടികൾ, വിവിധ വിഷയങ്ങളെ അധികരിച്ചുള്ള സെമിനാറുകൾ എന്നിവയും ദിവസേനയുണ്ടാകും. പതിനേഴ് ഉപസമിതികൾ മേളയ്ക്കായി രൂപീകരിച്ചിട്ടുണ്ട്. കുടുംബശ്രീ ജില്ലാ mission coordinator in charge B S Manoj സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് member Shaniba teacher, Thrithala block vice president P R Kunjunni, Chalissery ward മെമ്പർമാരായ ശിവാസ്, ആനി വിനു, മുൻ M L A T P Kunjunni, Thrithala മണ്ഡലം സി ഡി എസ് ചെയർപേഴ്സൺ, പഞ്ചായത്ത് മെമ്പർമാർ, വിവിധ സി ഡി എസ് മെമ്പർമാർ, state programme officer Shyamkumar K V, state programme manager Shan, Kudumbashree assistant ജില്ലാ മിഷൻ കോർഡിനേറ്റർമാരായ അനുരാധ എസ്, സുഭാഷ് പി ബി, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, Thrithala C D S chairperson, block കോർഡിനേറ്റർമാർ, ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് അധ്യക്ഷ ലത സൽഗുണൻ നന്ദി പറഞ്ഞു.
Shri P Mammikutty M L A, ബഹുമാന്യയായ സരോജിനി അമ്മ, മുൻ M L A Shri T P Kunhunni, block panchayat vice president Shri P R Kunhunni, മറ്റ് ബഹുമാന്യരായ ജനപ്രതിനിധികൾ, കുടുംബശ്രീയുടെ ആ, ഭാരവാഹികൾ, സഹോദരി സഹോദരന്മാരെ, ദേശീയ സരസ് മേളയ്ക്ക് തൃത്താല ഒരുങ്ങിക്കഴിഞ്ഞു. അതിന്റെ സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം ബഹുമാന്യയായ സരോജിനി അമ്മ നിർവഹിച്ചു കഴിഞ്ഞു. തൃത്താലയിലെ ഏറ്റവും മുതിർന്ന, ചാലിശ്ശേരിയിലെ ഏറ്റവും മുതിർന്ന കുടുംബശ്രീ അംഗം അല്ലേ, നിർവഹിച്ചു കഴിഞ്ഞു. ആ കാര്യം ഞാൻ ഇവിടെ സന്തോഷത്തോടെ അറിയിക്കുകയാണ്. സരോജിനി അമ്മ എന്നോട് പറഞ്ഞതൊരു മഹാഭാഗ്യമാണ് എന്നാണ്. ഞങ്ങൾക്കും അത് തന്നെയാണ് പറയാനുള്ളത്. ഏറ്റവും മുതിർന്ന അംഗത്തെ കൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം നടത്തിക്കാൻ കഴിഞ്ഞത് ഒരു വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. കൂടുതൽ പ്രസംഗത്തിലൊന്നും ഞാൻ നിൽക്കുന്നില്ല. അപ്പൊ എല്ലാവരും ഒരുങ്ങില്ലേ, അല്ലേ? സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ മാറിയില്ലേ? ഇപ്പോൾ വീട്ടുമുറ്റ സദസ്സൊക്കെ തുടങ്ങിയോ? തുടങ്ങി. ഏ
വളയിട്ട കൈകളിലെ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ പോന്നോളൂ ചാലിശ്ശേരി എസ്റ്റേറ്റ് പടിയിലെ സാരിൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റിലേക്ക്. നാടനൂണ്, ദം ബിരിയാണികൾ, നെയ്ച്ചോറ്, ദോശ, ഇഡ്ഡലി, മസാല ദോശ, നെയ്റോസ്റ്റ്, ചിക്കൻ, ബീഫ്, ലിവർ കറികൾ, എണ്ണക്കടികൾ തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത ഭക്ഷണ വിഭവങ്ങൾ വിളമ്പുന്ന വനിതകളുടെ മാത്രം സംരംഭം സാരിൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റ്.